നിങ്ങൾ നിങ്ങളൊറ്റ പണിയാണ് നിങ്ങൾ അതിലിടപെട്ടില്ല ആ കരാറ് പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഞങ്ങൾ ആരും അതിലേക്ക് തിരിഞ്ഞു പോലും ചെയ്യില്ല കാരണം അങ്ങനെ എത്രയോ ഫോട്ടോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളായിട്ട് ഇടീപ്പിച്ചു ഇടീപ്പിച്ചു ഞങ്ങളതിന്റെ കൃത്യത വരുത്തി നിങ്ങൾക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല കെടന്നിറങ്ങാറാവുകയാണ് ഏതാനും കാണിച്ചതുകൊണ്ട് തുടർച്ചയായ ഒന്നുകൂടി ഞാൻ അതിന്റെ കൂടെ കൊണ്ടുവരികയാണ് ഏതായാലും തുടങ്ങിയല്ലോ നിങ്ങളാണ് അത് തുടങ്ങിയത് അതുകൊണ്ട് തന്നെ ഫോട്ടോക്ക് ഫോട്ടോ ആണ് വീഡിയോക്ക് വീഡിയോ വേറെ വരും പല വീഡിയോ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു അതാ അതാപ്പോ പലരും അന്വേഷിക്കണം അതെ തങ്ങളാ പറഞ്ഞ വീഡിയോ നിങ്ങളെ ഷെയ്ഖുനാനോട് പൊരുത്തപ്പെടിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടോ പൊരുത്തപ്പെടീക്ക മാത്രല്ല മാലട്ട് എടുത്ത് സ്വീകരിക്കുന്ന വീഡിയോ വരെ ഉണ്ട് ഞങ്ങളെല്ലാണ്ട് പുറത്തുവിട്ടാൽ പിന്നെ കൂടിയിട്ട് ഒറ്റ പ്രഖ്യാപനത്തിന് അവസരം ഉണ്ടാവുള്ളൂ ഇത് വിട്ടിരിക്കുന്നു നിങ്ങൾ ഒന്നിച്ച് തീരുമാനിച്ച ഇതൊക്കെ പൊന്മള അബ്ദുൽഖാദിർ മൗലവി എത്ര വർഷം മുമ്പ് ആ ഹദരത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് നിൽക്കാരും ഇല്ലാത്ത പഴച്ചാളാണ് എത്ര മുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ പേരിലല്ലേ മഹാനരായ ടി എം സി ഉസ്താദിനെ പുറത്താക്കിയില്ലേ വർക്കസിൽ നിന്ന് ആഹലനത്തുമായി ബന്ധപ്പെട്ടതിന്റെ കാരണത്താൽ വെറുതെ പറഞ്ഞു നടക്കേണ്ട കല്യാണത്തിന് പോയതാണ് പിരിവിന് പോയതാണ് കണ്ടപ്പ ഇരുന്നതാണ് അടുത്തേക്ക് പോയിട്ടില്ല ദൂരെ നിന്നതാണ് ഇതൊന്നും പറയണ്ട അതിൽ വിജയിച്ച ചെറിയ പി ഉസ്താദാണ് അവിടെ നിന്ന് എഴുന്നേറ്റ ആ ചർച്ച ആ ഇരുത്തം അതാണ് സുഹുബ അതാണ് യഥാർത്ഥ സുഹുബ ആ സുഹൃബ കൈ എഴുന്നേൽക്കുകയാണ് ചെറിയ പിസ്താ അത് നേരെ വരുന്നു അവരെ കെട്ടിപ്പിടിക്കുകയാണ് അതിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട് അത് ഞാൻ പിന്നീട് പറയാം ആ രംഗമാണ് ഞാനത് വീഡിയോയിൽ നിന്ന് ഫോട്ടോ ആയി എടുത്തതാണ് വീഡിയോ നമ്മളെ കയ്യിലുള്ളത് അത് ഇപ്പോ അതിടാനുള്ള സമ്മതമില്ലാത്തത് കൊണ്ട് അവരെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് അനുഗ്രഹം തേടുന്ന ആ മഹത്തായ ഫോട്ടോ കൂടി ഒന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാതാണത് കണ്ടോ ആ ഇനി പ്രധാനപ്പെട്ട ആളെ കൊണ്ടുവരും ഒന്ന് കാണിച്ചാ ഇനി നിങ്ങൾ കാണണം ആ അത് ഉഷാറാക്കി കാണിക്ക് കണ്ടോ നിങ്ങൾ നിങ്ങൾ കല്യാണത്തിന് പോയതാണല്ലേ സൽക്കാരത്തിന് പോയതാല്ലേ ആ മഹത്തായ ധാത്ത കെട്ടിപ്പിടിച്ച് വിരയാനിതനായി ആ മഹാന്റെ മുമ്പിൽ ഇരിക്കുന്നത് നിങ്ങൾ സുൽത്താനുൽമ എന്ന് പറയുന്ന ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്ന ആളാ അവിടെ വെറും പൂച്ചക്കുട്ടിയാണ് കണ്ടോളാ ദയനീയ നൃത്തം എന്താണ് ആ നൃത്തത്തിൽ ചോദിക്കുന്നതെന്നറിയോ എന്താണ് ആ ഇരുത്തത്തിൽ പറയുന്നതെന്നറിയോ എന്നെ നോക്കണം എനിക്ക് മഹരിഫത്ത് തരണം നന്നാക്കി തരണം ഹൃദയമൊന്ന് ശുദ്ധീകരിച്ചു തരണം കെട്ടിപ്പിടിച്ച് യാചിക്കുകയാണ് ആ മഹാനരായ മഹാവ്യക്തിത്വത്തിന്റെ ഉടമയായ മഹാനെ നിങ്ങൾ നോക്കൂ ഇനി എത്ര വരാനുണ്ടാ മതി ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ എത്ര എത്ര രംഗങ്ങളാണ് അതിലുള്ളത് മഹാന്മാരായ ഔലിയാക്കന്മാരെ സമീപത്ത് ചെന്ന് ആ ഉലിയാക്കന്മാരോട് മൈരിഫത്തിന് വേണ്ടി നന്നാക്കി തരാൻ വേണ്ടി മനസ്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പൊട്ടിക്കരഞ്ഞ് അവരെ മുമ്പിലിരുന്ന് അവരെ ശരീരത്തെ തൊട്ട് പറക്കത്തെടുത്ത് അവര് കുടിച്ചതിന്റെ ബാക്കി കുടിച്ച് അവര് എന്തു പറഞ്ഞാലും വിനയത്തോടെ കേട്ടിരുന്ന് അവരുടേതായ ആ തെർബിയത്തിൽ നിങ്ങൾ ജീവിച്ച കാലം പക്ഷേ മിക്ക ഉസ്താദുങ്ങളും നമ്മൾ വല്ലാത്തൊരു വ്യത്യാസം അതെന്താ അവരാ പോക്കിലും വരവിലൊക്കെ ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു